താമരശ്ശേരിക്ക് സമീപം സ്കൂട്ടറിൽ ബസ്സിടിച്ച ദമ്പതികൾക്ക് ഗുരുതര പരിക്ക്. അപകടമുണ്ടായത് ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിൽ THAMARASSERI CHURAM ഒന്നാം വളവിന് സമീപം മിനി ലോറി മറിഞ്ഞ അപകടം. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. വിശദാംശങ്ങളുമായി ദിസ്ന ചേരുന്നു. ദിസ്ന, രണ്ട് അപകടങ്ങൾ. ഒന്നിൽ THAMARASSERI CHURAM ഒന്നാം വളവിന് സമീപം മിനി ലോറി മറിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം താമരശ്ശേരിക്ക് സമീപം സ്കൂട്ടറിൽ ബസ്സിടിച്ച് ദമ്പതികൾക്ക് ഗുരുതര പരിക്കും സംഭവിച്ചിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്കായിരുന്നു ഈ ദമ്പതികൾക്ക് പരിക്കേറ്റത്. ദേശീയപാത എഴുന്നൂറ്റി എഴുപത്തി ആറിൽ താമരശ്ശേരിക്ക് സമീപം പുല്ലാഞ്ഞിമേട്ടിൽ സ്കൂട്ടറിൽ ബസ്സിടിച്ചായിരുന്നു ഇത്തരത്തിലുള്ള ഉണ്ടായത്. ബസ്സിടിച്ച് ഈ ബസ് ഇവരെ നിർത്താൻ പോയി എന്നാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്ന് വന്ന വാഹനയാത്രക്കാർ ഇവരെ കാണുകയും പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വയനാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടർ യാത്രക്കാർക്കാണ് ഇത്തരത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. കാരശ്ശേരി വല്ലത്തായി സ്വദേശികളായ സവാദ്, ഭാര്യ ഷർമിള ഷെറിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരിപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. പരി ഇവരുടെ നില കുറച്ച് ഗുരുതരമാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ താമരശ്ശേരിക്ക് സമീപം മറ്റൊരു അപകടവും ഇന്നുണ്ടായി. മിനി ലോറിയാണ്. ചുരം ഒന്നാം വളവിന് സമീപമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ബാംഗ്ലൂരിൽ നിന്നും മുന്തിരി കയറ്റി മഞ്ചേരിയിലേക്ക് വരികയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്. ഡ്രൈവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ നിലവിലുള്ളൂ എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.